Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഒരു ലോങ് വീഡിയോ ആണ്, അതുപോലെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇതാ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും. പിന്നെ ഞങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ്. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടതിൻ്റെ നെക്സ്റ്റ് വീക്ക് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഹെൽത്തിയോടുകൂടിയും പിന്നെ സുരക്ഷിതമായിട്ടാണ് ഞങ്ങൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോയിലേക്ക് കടക്കട്ടെ. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നാടൻ ഡാലിയയുടെ വെറൈറ്റി ആയിട്ടാണ്. ഒരു 6 കളർ വെറൈറ്റി ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഫ്ലവർ എന്ന് പറയുന്നത് പിങ്ക്, ഡാർക്ക് പിങ്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരാണ് മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബേബി പിങ്കാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ്, നീളം കൂടിയ ഇതളുകളാണ് ഉള്ളതിനുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. ഹെൽത്തി പ്ലാന്റ്സാണ്, അതുപോലെ ബുഷി പ്ലാന്റുമാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് വരുന്നത് റെഡിൽ വൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല വലിയ ഫ്ലവറുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഹെൽത്തി പ്ലാന്റ്സാണ്, ബുഷിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഫ്ലവർ എന്ന് പറയുന്നത് നല്ല യെല്ലോ കളറാണ് കേട്ടോ. ബ്രൈറ്റ് യെല്ലോ ആണ്. അത് നല്ല വലിയ പൂവാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സും ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ബുഷിയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബേബി പിങ്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. നടുവിൽ വൈറ്റ് കളർ വരുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവറുകളാണ് കേട്ടോ. അതുപോലെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഉണ്ടോ, ഹെൽത്തിയാണ് കേട്ടോ പ്ലാന്റ്സുകളെല്ലാം. അതുപോലെ ബുഷി പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ കളറാണ് വേണ്ടതെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് ആൻഡ് വരുന്ന ഫൈനൽ വരുന്ന പ്ലാന്റ് ഫ്ലവർ എന്ന് പറയുന്നത് യെല്ലോയിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്.
അതും വലിയ ഫ്ലവറുകൾ തന്നെയാണ്. കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ട് തോന്നുന്നുണ്ടല്ലേ. ഇതാണ് ഫ്ലവറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഹെൽത്തിയാണ്, ബുഷി പ്ലാന്റ്സുകളാണ് ഉള്ളതും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 85 രൂപ പ്ലസ് CC ആണ്. കൊറിയർ ചാർജ് എന്ന് പറയുന്നത് 80 രൂപ വരും കേരളത്തിനുള്ളിൽ. കേരളത്തിന് വെളിയിലാണെങ്കിൽ കുറച്ചൊക്കെ വ്യത്യാസം വരും. പിന്നെ അതുപോലെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. പിന്നെ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും thank you.